വളരെ സന്തോഷകരമായ ഒരു വാർത്ത നമ്മുടെ മുന്നിലുണ്ട്.
ദോഷകരമായ ഒരു വാർത്ത നമ്മുടെ മുന്നിലുണ്ട്.
കേരള ഗവൺമെന്റിനോട്
ഗവൺമെന്റിനോട്
കേരള മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വച്ചിരുന്ന ആശയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്
ഒന്നാണ്
കേരളത്തിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക വിപ്ലവം നടത്തിയ പൊന്നാനി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവരുടെ പേരിലുള്ള പഠന കേന്ദ്രം.
വിപ്ലവം നടത്തിയ പൊന്നാനി പഠന കേന്ദ്രം.
ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം,
മഖ്ദൂം
ആ മഖ്ദൂം എന്ന് പറയുന്ന പണ്ഡിത കുടുംബം ലോകത്തിന് തന്നെ വലിയ ധൈഷണിക നേതൃത്വം നൽകിയിട്ടുള്ള ഒരു കുടുംബമാണ്.
എന്ന് പറയുന്ന പണ്ഡിത കുടുംബം നൽകിയിട്ടുള്ള ഒരു കുടുംബമാണ്.
പൊന്നാനിയിൽ സ്ഥാപിക്കപ്പെട്ട
സ്ഥാപിക്കപ്പെട്ട
വിശാലമായ മസ്ജിദും
വിശാലമായ മസ്ജിദും
അതിനെ ചുറ്റി വളർന്നു വന്ന ടൗൺഷിപ്പും
വന്ന ടൗൺഷിപ്പും
ഇന്നും പാശ്ചാത്യ ലോകത്തിന്റെ ഉൾപ്പെടെയുള്ള ഗവേഷകന്മാരുടെ പഠന കേന്ദ്രമാണ്.
ഇന്നും ഉൾപ്പെടെയുള്ള കേന്ദ്രമാണ്.
ഷെയ്ഖ് സൈനുദ്ദീൻ ഒന്നാമൻ രചിച്ചിട്ടുള്ള കിതാബുൽ അദ്കിയ, ബുദ്ധിജീവികളുടെ പുസ്തകം എന്ന് പറയുന്ന ആ ഗ്രന്ഥം തികച്ചും ഒരു മനുഷ്യന്റെ ജീവിതത്തെ മുഴുവനും വരച്ചു കാണിക്കുന്ന വഴികാട്ടിയാണ്.
ഒന്നാമൻ ജീവികളുടെ എന്ന് പറയുന്ന ആ ഗ്രന്ഥം മനുഷ്യന്റെ വഴികാട്ടിയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം രചിച്ചിട്ടുള്ള തഹ്രീദു അഹ്ലിൽ ഈമാൻ അല അബദത്തി സുൽബാൻ, പോർച്ചുഗീസ് ആധിപത്യത്തിന് എതിരെ വിശ്വാസികളെ ഇളക്കിവിടുന്ന ആ ഗ്രന്ഥം ഈ നാടിന്റെ സംരക്ഷണത്തിന് നൽകിയിട്ടുള്ള സംഭാവന നിസ്തുലമാണ്.
രചിച്ചിട്ടുള്ള ഈമാൻ സുൽബാൻ എതിരെ ആ ഗ്രന്ഥം ഈ നാടിന്റെ നൽകിയിട്ടുള്ള സംഭാവന നിസ്തുലമാണ്.
അദ്ദേഹത്തിന്റെ പൗത്രൻ ഷെയ്ഖ് മുഹമ്മദ് അൽ ഗസാലി അവരുടെ പുത്രൻ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സഗീർ ഒന്നാമനേക്കാൾ ഖ്യാതി നേടിയ പണ്ഡിതനാണ്.
അദ്ദേഹത്തിന്റെ പൗത്രൻ സഗീർ ഒന്നാമനേക്കാൾ വലിയ പണ്ഡിതനാണ്.
അദ്ദേഹത്തിന്റെ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന നിയമശാസ്ത്ര ഗ്രന്ഥം
അദ്ദേഹത്തിന്റെ എന്ന് പറയുന്ന ഗ്രന്ഥം
ലോകത്ത് ഒട്ടേറെ രാജ്യങ്ങളിൽ ഇന്നും പാഠപുസ്തകമാണ്, റഫറൻസ് ഗ്രന്ഥമാണ്, കോടതികളിൽ ഉദ്ധരിക്കപ്പെടുന്ന ഗ്രന്ഥമാണ്.
പുസ്തകമാണ്, ഗ്രന്ഥമാണ്, ഗ്രന്ഥമാണ്.
മുഅ്മിനുകൾ അവരുടെ
അവരുടെ
രീതിശാസ്ത്രത്തെയും അവരുടെ ആരാധനാ രീതികളെയും വ്യവഹാര നിയമങ്ങളെയും എല്ലാം രൂപപ്പെടുത്തുന്നതിന് അവലംബിക്കുന്ന അതിപ്രധാനമായ ഒരു ഗ്രന്ഥമാണ്.
ശാസ്ത്രത്തെയും രീതികളെയും ഒരു ഗ്രന്ഥമാണ്.
മഹാനവറുകൾ രചിച്ചിട്ടുള്ള തുഹ്ഫത്തുൽ മുജാഹിദീൻ,
മുജാഹിദീൻ
പോരാളികൾക്ക് ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാളികളെ പ്രചോദിപ്പിച്ചുകൊണ്ട് എഴുതിയ ഗ്രന്ഥം, അതൊരു കേരളീയൻ തയ്യാറാക്കിയ ആദ്യത്തെ കേരളത്തിന്റെ ചരിത്ര പുസ്തകം കൂടിയാണ്.
പോരാളികളെ എഴുതിയ ഗ്രന്ഥം തയ്യാറാക്കിയ പുസ്തകം കൂടിയാണ്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ അത് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ടിൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇരുപത്തിയാറ് ഭാഷകൾ ആ പുസ്തകം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഭാഷകൾ ആ പുസ്തകം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പറഞ്ഞാൽ അവസാനിക്കാത്ത ആ ഒരു മഖ്ദൂം കോൺട്രിബ്യൂഷനെ തികച്ചും അടയാളപ്പെടുത്തുന്നതും അർഹിക്കുന്ന അംഗീകാരവുമാണ് ഈ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സാംസ്കാരിക പഠന കേന്ദ്രം എന്നത്.
അവസാനിക്കാത്ത ആ ഒരു മഹത്വം അടയാളപ്പെടുത്തുന്ന അർഹിക്കുന്ന അംഗീകാരവുമാണ് ഈ കേന്ദ്രം എന്നത്.
അത് ആ മഹത്തുക്കൾ ജീവിച്ചിരിക്കുന്ന, അവർ ലോകത്തിന് നൽകിയിട്ടുള്ള ഒരു ആശയത്തിന്റെ മേൽ തന്നെ നിലനിൽക്കുകയും അത്തരം ആളുകളെ മാത്രം അതിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുക എന്ന് പറയുന്നത് വളരെ മുഖ്യമായൊരു കാര്യമാണ് എന്നിവിടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അത് ആ ജീവിച്ചിരിക്കുന്ന നൽകിയിട്ടുള്ള നിലനിൽക്കുകയും പറയുന്നത് ഒരു കാര്യമാണ് ആഗ്രഹിക്കുകയാണ്.
ഏതെങ്കിലും അറബി അറിയുന്ന, സാഹിത്യം മാത്രം അറിയുന്ന ആരുടെയെങ്കിലും കൈകളിലേക്ക് അത് പോയാൽ വിപരീത ഫലമായിട്ട് ആണ് ഉണ്ടാവുക എന്നതുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്.
ഏതെങ്കിലും അറബി അറിയുന്ന മാത്രം അറിയുന്ന പോയാൽ എന്നതുകൂടി സാന്ദർഭികമായി പെടുത്തേണ്ടതുണ്ട്.
ഇന്ത്യ മുഴുക്കെ
ഇന്ത്യ മുഴുക്കെ
വലിയ പ്രവർത്തനം സൃഷ്ടിച്ച ആളാണ് ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹു.
സൃഷ്ടിച്ച ആളാണ് അജ്മീർ
അവരുടെ ഓർമ്മ പെരുന്നാളാണ് ഇന്ന്.
പെരുന്നാളാണ് ഇന്ന്.
ഇന്നും ഇന്നലെയുമെല്ലാം അജ്മീറിൽ പത്തു ലക്ഷം ആളുകളാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഇന്നലെയും ലക്ഷം ആളുകളാണ് കൂടിയിട്ടുള്ളത്.
ഇന്ത്യക്ക് പുറമെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ സമയത്ത് ഇന്ത്യയിലേക്ക് ഒഴുകുകയാണ്.
ഇന്ത്യക്ക് പുറമെ ഒഴുകുകയാണ്.
സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ ചക്രവർത്തി എന്ന പേരിൽ ലോകം നൽകിയിട്ടുള്ള ആ പേര് ഇന്ത്യയുടെ ഭരണാധികാരികൾ എക്കാലത്തും അജ്മീറിനെ വലിയ ആദരവോടെ കാണുന്നുണ്ട്.
സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ എന്ന ആ പേര് എക്കാലത്തും അജ്മീർ കാണുന്നുണ്ട്.
വിദേശികൾ ഇവിടെ സന്ദർശിക്കുന്നവരൊക്കെ അജ്മീറിൽ പോവുകയോ ഏറ്റവും ചുരുങ്ങിയത് അജ്മീറിലേക്കൊരു
സന്ദർശിക്കുന്നവരൊക്കെ പോവുകയോ ചുരുങ്ങിയത് അജ്മീറിലേക്കൊരു
ചാദർ കൊടുത്തയക്കുകയോ ചെയ്യുന്ന രീതിയുണ്ട്.
രീതിയുണ്ട്.
ഖാജ അജ്മീരിയുടെയും മറ്റും സന്ദേശങ്ങൾ അവരിലൂടെ ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്.
സന്ദേശങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് വന്നിട്ടുണ്ട്.
പക്ഷേ അതിന്റെ പേരിൽ ഏതെങ്കിലും മറ്റു മതത്തിൽപ്പെട്ട ആൾക്ക് അജ്മീർ ഖാജ അവരുകളോടൊരു വിരോധമുള്ളതായി രേഖപ്പെടുത്തിയിട്ടില്ല.
പക്ഷെ അതിന്റെ പേരിൽ പെട്ട ആൾക്ക് അജ്മീർ പെടുത്തിയിട്ടില്ല.
ഇന്നും അവരുടെ പ്രവർത്തനത്തിൽ ഇത് കാണാൻ കഴിയും.
അവരുടെ കാണാൻ കഴിയും.
സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ജീവിതമായിരുന്നു അത്.
ആയിരുന്നു അത്.
എല്ലാ മതക്കാരെയും കൂട്ടിയിരുത്തുകയും എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ഏറ്റവും പ്രധാനമായി പാവപ്പെട്ട ആളുകൾക്ക് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുക, രോഗികൾക്ക് ആശ്വാസവും ചികിത്സയും നൽകുക എന്നുള്ള ആ ഗരീബ് നവാസ്, ഗരീബ് നവാസ്, പാവപ്പെട്ടവന്റെ അത്താണി എന്ന് പറയുന്ന പേര് മഹാനവറുകൾക്ക് ലഭിച്ചത് അങ്ങനെയാണ്.
കൂട്ടിയിരുത്തുകയും സന്തോഷിപ്പിക്കുകയും ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, ചികിത്സയും നൽകുക. നവാസ് അങ്ങനെയാണ്.
ഇവിടെയാണ് അയോധ്യയിൽ ക്ഷേത്രം പണിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ വരുന്നത്.
ഇവിടെയാണ് അയോധ്യയിൽ മുന്നിൽ വരുന്നത്.
ഏറെക്കാലം തർക്കത്തിലിരുന്ന് കോടതി അവസാനം ഒരു തീരുമാനമെടുത്തു.
തർക്കത്തിലിരുന്ന് തീരുമാനമെടുത്തു.
എന്തായാലും സമാധാനത്തിന് വേണ്ടി അതേക്കുറിച്ച് ഇനിയും തർക്കിച്ചു മുന്നോട്ട് പോവുകയല്ല വേണ്ടത് എന്ന നിലക്ക് കോടതിയുടെ വിധിയെ മുസ്ലിംകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാവരും മാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
എന്തായാലും സമാധാനത്തിന് വേണ്ടി വേണ്ടത് എന്ന നിലക്ക് കോടതിയുടെ വിധിയെ ഇന്ത്യയിലെല്ലാവരും ഒരു കാര്യമാണ്.
അതിനുശേഷം അവിടെ ക്ഷേത്രമുയർന്നു.
ക്ഷേത്രമുയർന്നു.
ക്ഷേത്രമുണ്ടാക്കുന്നതും മസ്ജിദ് ഉണ്ടാക്കുന്നതും ചർച്ചുണ്ടാക്കുന്നതും മറ്റു ദേവാലയങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാം ഓരോ മതക്കാരന്റെയും സ്വാതന്ത്ര്യമാണ്.
ഉണ്ടാക്കുന്നതും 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 സ്വാതന്ത്ര്യമാണ്,
അവർക്ക് ഭരണഘടന കൊടുത്തിട്ടുള്ള അവകാശമാണ്.
അവകാശമാണ്.
അതുണ്ടാക്കിയാൽ ആരുദ്ഘാടനം ചെയ്യണം, ആര് പോകണം, അതെല്ലാവർക്കും അറിയാം.
ഉണ്ടാക്കിയ ഉദ്ഘാടനം ചെയ്യുന്ന ആര് പോകണം എല്ലാവർക്കും
ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ചാണ് ആ കാര്യങ്ങൾ ചെയ്യുക.
അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുക.
അതൊരു ദേശീയ വിഷയമായി ഉയർത്തുകയോ ചർച്ചയാക്കുകയോ വേണ്ട യാതൊരു കാര്യവും ഇല്ല.
ഉയർത്തുകയും യാതൊരു കാര്യവും ഇല്ല.
മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണ്.
മുസ്ലിങ്ങൾ ആരാധിക്കുന്നവരാണ്.
അള്ളാഹു അല്ലാതെ വേറെ ഒരു പടച്ചവനില്ല, ആരാധിക്കപ്പെടാൻ അർഹനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്.
വേറെ ഒരു പടച്ചവനില്ല, അർഹനില്ല വിശ്വസിക്കുന്നവരാണ്.
അതുപോലെ ഓരോ മതക്കാർക്കും അവരവരുടെ വിശ്വാസമുണ്ടാകും.
ഓരോ മതക്കാർക്കും അവർ വിശ്വാസമുണ്ടാകും.
ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തിൽ ബ്രാഹ്മണന്മാരും താഴ്ന്ന ജാതിക്കാരും പലതരത്തിലുള്ള ആളുകളുണ്ട്.
ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തിൽ ബ്രാഹ്മണന്മാർ, പലതരത്തിലുള്ള ആളുകളുണ്ട്.
പലർക്കും പലതരത്തിലുള്ള പ്രതിഷ്ഠകളും പലതരത്തിലുള്ള ക്ഷേത്രങ്ങളും പലതരത്തിലുള്ള ആചാരങ്ങളും ഉണ്ട്.
പലതരത്തിലുള്ള പ്രതിഷ്ഠകൾ, പലതരത്തിലുള്ള ക്ഷേത്രങ്ങൾ, പലതരത്തിലുള്ള ആചാരങ്ങളും ഉണ്ട്.
അത് ഓരോരുത്തർക്കും അവരവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നത് തന്നെയാണ് അതിൽ സമസ്തയുടെ നിലപാട്.
ഓരോരുത്തരും ചെയ്യാം എന്നത് തന്നെയാണ് സമസ്തയുടെ നിലപാട്.
അതേസമയം മതത്തെ രാഷ്ട്രീയവുമായി ഉപയോഗപ്പെടുത്തുന്ന രീതിയോട് ഒരിക്കലും സമസ്തക്ക് യോജിപ്പില്ല.
അതേസമയം മതത്തെ രാഷ്ട്രീയവുമായി എന്ന രീതിയിൽ ഒരിക്കലും സമസ്തക്ക് യോജിപ്പില്ല.
ജമിയത്തുൽ ഉലമ, അഹ്ലുസുന്ന വൽ ജമാഅ അത്തരം കാര്യത്തോട് ഒരിക്കലും യോജിപ്പിക്കുന്നില്ല.
യോജിപ്പിക്കുന്നില്ല.
മതം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്.
മതം സ്വാതന്ത്ര്യമാണ്.
അതിന്റെ പേരിൽ ആരും വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല, അങ്കലാപ്പിൽ ആകേണ്ടതുമില്ല.
അതിന്റെ പേരിൽ ആരും ഉണ്ടാക്കേണ്ടതില്ല, അങ്ങനെ വേണ്ടത്
ഓരോരുത്തരും തോന്നിയതുപോലെ ആചരിച്ചോട്ടെ.
ആചരിച്ചു
മരണശേഷമുള്ള രക്ഷയ്ക്കാണ് മുസ്ലിം മുസ്ലിമായി ജീവിക്കുന്നത്.
രക്ഷയ്ക്കാണ് ജീവിക്കുന്നത്.
അതാർക്കും തടുക്കാൻ സാധിക്കുകയും ഇല്ല.
അതാണ് സാധിക്കുകയും ഇല്ല.
ഇനി ആരെങ്കിലും ശത്രുത പുലർത്തുന്നുണ്ടോ, നിങ്ങൾക്കെതിരെ വല്ല ആക്രോശങ്ങളും നടത്തുന്നുണ്ടോ, നിങ്ങൾക്കെതിരെ വല്ല ആസൂത്രണങ്ങളും നടത്തുന്നുണ്ടോ എങ്കിൽ അത് പ്രാർത്ഥനയിലൂടെയാണ് മുസ്ലിം നേരിടുക.
പുലർത്തുന്നുണ്ടോ, നടത്തുന്നുണ്ടോ, നടത്തുന്നുണ്ടോ എങ്കിൽ നേരിടുക.
അതോടൊപ്പം ഈ റജബ് മാസത്തെ നാം കാണേണ്ടത്, ചേർത്തി വായിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിലുണ്ട്.
അതോടൊപ്പം ജപമാസം നാം കാണേണ്ടത് കാര്യം അതിലുണ്ട്.
റജബ് മാസം പവിത്രമായ മാസങ്ങളിൽ എണ്ണപ്പെട്ട ഒരു മാസമാണ്.
ജപമാസം ഒരു മാസം
നാല് മുഹറമായ മാസങ്ങളിൽ ഒന്നാണ് റജബ്.
റജബ്
റബ് റജബിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം ഉള്ളതുപോലെ തന്നെ റജബ് മാസത്തിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് കടുത്ത ശിക്ഷയും ഉണ്ട്.
കർമ്മങ്ങൾ അതുപോലെ തന്നെ ശിക്ഷയും ഉണ്ട്.
അതുകൊണ്ട് ഈ മാസത്തിൽ ആരോടും പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, അക്രമം ചെയ്യാതെ ജീവിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം.
ഈ മാസത്തിൽ പകയില്ലാതെ, ദേഷ്യമില്ലാതെ ജീവിക്കാൻ ശ്രദ്ധിക്കണം.
ശത്രുക്കൾക്കെതിരെ ഒരാൾ റജബ് മാസത്തിൽ ദുആ ചെയ്താൽ ആ ദുആ കബൂൽ ചെയ്യപ്പെടും എന്നാണ്.
ശത്രുക്കൾക്കെതിരെ ആ ചെയ്ത് ചെയ്യപ്പെടും എന്നാണ്.
അതുകൊണ്ട് മക്കയില് പഴയ ഖുറൈശി കാലഘട്ടങ്ങളിൽ അവർ ശത്രുക്കൾക്കെതിരെ പ്രാർത്ഥന നടത്താൻ വേണ്ടി rajab മാസമാകാൻ കാത്തിരിക്കുമായിരുന്നു എന്ന് കാണാം.
കാലഘട്ടങ്ങൾ നടത്താൻ മാസമാണ് എന്ന് കാണാം.
അതുകൊണ്ട് നമുക്കെതിരെ ആരും പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടി rajab മാസത്തിൽ നമ്മിൽ നിന്ന് അക്രമങ്ങൾ ഒന്നും ഉണ്ടാകത് ഉണ്ടാകാൻ പാടില്ല, മറ്റൊരു മാസത്തിലും പാടില്ല.
നമുക്ക് ഇരിക്കാൻ നമ്മിൽ നിന്ന് പാടില്ല, പാടില്ല.
ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ മനുഷ്യർ അവന്റെ കരങ്ങളുടെ ദുഷി ദുഷിപ്പുകളിൽ നിന്ന് രക്ഷപ്പെട്ടവരായിരിക്കണം.
ആകണമെങ്കിൽ അവർ ടിപ്പുകളിൽ ായിരിക്കണം.
മറ്റുള്ളവർക്കെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയിലൂടെയാണ് നേരിടേണ്ടത്.
നേരിടേണ്ട
റജബിന്റെ പവിത്രമായ രാത്രികളുണ്ട്, ദിനങ്ങളുണ്ട്, നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകമായ ദിവസങ്ങളാണ്, ഖുർആൻ പാരായണത്തിന് പുണ്യമേറിയ ദിനങ്ങളാണ്.
രാത്രികൾ, ദിനങ്ങൾ
ആ ദിവസങ്ങളിലൊക്കെ നന്നായി പടച്ചവനോട് കരഞ്ഞു പറയുക.
ദിവസങ്ങൾ
ആ കരച്ചിലിന് ഉത്തരം ലഭിക്കും, അത് നാം ഓർത്തിരിക്കണം.
പറയുക. ആ കരച്ചിലിന് ഉത്തരം ഓർത്തിരിക്കും.
നോമ്പ് നോൽക്കൽ rajab മാസം മുഴുക്കെ പ്രത്യേകം സുന്നത്താണ്.
നോമ്പ്
വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഒക്കെയെങ്കിലും നോമ്പനുഷ്ഠിച്ച് നമുക്കതിന്റെ കൂടെ ചേരുമ്പോൾ ഇവിടെ ജാമിയുൽ ഫുതൂഹില് നമ്മൾ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ പ്രത്യേകം ഇഫ്താറിന്റെ സുഫ്രകൾ ഏർപ്പെടുത്തുന്നുണ്ട്.
നോമ്പ് ദിവസങ്ങളിൽ പ്രത്യേകം ഏർപ്പെടുത്തുന്നു.
അപ്പൊ ഇവിടെ വന്നുകൊണ്ട് നോമ്പ് തുറക്കാൻ സാധിക്കും.
ഇവിടെ വന്നു
അപ്പൊ ഈ rajab മാസത്തിന്റെ പവിത്രതയാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഏതൊരു ഘട്ടത്തിലും ആശങ്കയുടെയും അല്ലെങ്കിൽ പലരും ഉണ്ടാക്കി തീർക്കുന്ന ആശങ്കകൾ.
സാധിക്കും. പവിത്രതയാണ് സംബന്ധിച്ചിടത്തോളം ഏതൊരു ഘട്ടം ആശങ്ക
എന്താണ് നമുക്ക് ആശങ്കപ്പെടാനുള്ളത്?
പെടാനുള്ളത്?
എവിടെയെങ്കിലും ഒരു ക്ഷേത്രമുയർന്നാൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ ആരാധനാലയം ഉയർന്നാൽ അതിനെ വ്യാകുലപ്പെടേണ്ട കാര്യം എന്താണ്?
ക്ഷേത്രമുയർന്നു, ഉയർന്നു, അത് കാര്യം എന്താണ്?
മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളെയും അവരുടെ ആരാധ്യ വസ്തുക്കളെയും ഇകഴ്ത്തുവാനോ ചീത്ത പറയുവാനോ മോശമായി കാണാനോ പാടില്ല.
വസ്തുക്കളെ എഴുത്തുവാൻ
അതിൻ്റെതായ രീതിയിലുള്ള പ്രതിപക്ഷ ബഹുമാനം കൊടുക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്.
ബഹുമാനം കൊണ്ട് പഠിപ്പിച്ചിട്ട്
നിങ്ങൾ നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുക, നിങ്ങളുടെ ദീനനുസരിച്ച് ജീവിക്കുക, നിങ്ങൾ നിങ്ങളുടെ പടച്ചവനോട് പ്രാർത്ഥിക്കുക.
ജീവിക്കുക, ജീവിക്കുക,
അതിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം സാധിച്ചെടുക്കാൻ കഴിയും.
നിങ്ങളുടെ
അതാണല്ലോ മുസ്ലിമായ മനുഷ്യൻ മനസ്സിലാക്കുന്നത്.
അതാണ് മനസ്സിലാക്കി
അതുകൊണ്ട് ഇസ്തിഗ്ഫാർ പെരുപ്പിക്കുക, മറ്റു ദുആകൾ വർദ്ധിപ്പിക്കുക, സൽക്കർമ്മങ്ങൾ കൂടുതലായി ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
പെരുപ്പിക്കുക, വർദ്ധിപ്പിക്കുക.